ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ടല്ലോ, മുത്തച്ഛൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട് എന്താ അച്ഛൻ ഉദ്ദേശിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ദേവയാനിക്ക് അന്ന് അസുഖം വന്നത് അടുക്കളയിൽ നിന്ന് മോള് കാച്ചി വെച്ച പാല് കുടിച്ചിട്ടാണ്. അപ്പോൾ അത് കുടിച്ചിട്ട് കരളിന് അസുഖം വന്നപ്പോൾ മോള് കരൾ കൊടുക്കാൻ കാരണം മോൾക്ക് അതെന്നുള്ള കുറ്റബോധം കൊണ്ടാണെന്ന് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, ആ അടുക്കളയിൽ നിന്ന് കുടിച്ച പാലിൽ എങ്ങനെയാണ് വിഷം കലർന്നത്? എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ആ അതിൻ്റെ ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്നും പോവാതിരുന്നത് വീടിനകത്ത് പോലീസ് കയറാൻ വേണ്ടിയിട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാലിപ്പോൾ പുറത്തുള്ളവർക്ക് പോലും കാര്യങ്ങൾ അറിയാവുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതൊക്കെ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഒരു സമയത്ത് പോലും പറയേണ്ട കാര്യങ്ങളൊന്നും നിങ്ങളെന്താ എന്നോട് പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുത്തൻ കാര്യങ്ങളൊക്കെ എന്നോട് വെളിപ്പെടുത്തി. അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ ഭാര്യയെ വന്ന പെൺകുട്ടിയെ ഞങ്ങൾ ആടയാഭരണങ്ങൾ കൊടുത്ത് സ്വീകരിക്കും എന്ന ഘട്ടം വന്നപ്പോഴാണ് അവന് സത്യങ്ങൾ പറയാൻ തോന്നിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ സമ്മതിക്കണം. അനാമികയും അവളുടെ അമ്മയും കൂടിയിട്ടാണോ കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പം എല്ലാവരും പെട്ടെന്ന് ഞെട്ടി പകച്ചിട്ട് ആകെ പരസ്പരം നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ വന്നിട്ട് തുണ്ട് അവിടെ മറിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അത് അച്ഛാ അതാണ് സത്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത മകൻ നീയാ, എന്നിട്ട് നീ എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട് മുത്തച്ഛൻ. അപ്പോൾ adarsh പറയുന്നുണ്ട്, കുടുംബത്തിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ മുത്തച്ഛ. മുത്തച്ഛൻ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ഇത്ര പ്രശ്നങ്ങൾ പറയാതിരിക്കുമ്പോൾ വീട്ടിനകത്ത് വഴക്കുണ്ടാവില്ല നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് പറയണമെന്ന് ഞാൻ പറയണില്ല, പക്ഷെ വീട്ടിലകത്തിരിക്കണവരോട് ഈ സത്യം അറിയണം. അത് എത്ര മൂടി വെച്ചാലും ഒരു സമയത്ത് അത് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേവേനെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് കാര്യങ്ങൾ സമയത്ത് പറയണം. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ, അനാമിക അവളുടെ അമ്മയും പാലിൽ വിഷം കലർത്തിയത് നിങ്ങളാരെങ്കിലും കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nayana പറയുന്നുണ്ട്, കണ്ട് കണ്ടിരുന്നില്ല മുത്തശ്ശി, പക്ഷേ പിന്നീട് ഇതേ പറ്റിയിട്ട് അവൾ അവളുടെ അമ്മയോട് സംസാരിക്കണത്, അമ്മയോട് അച്ഛനോട് സംസാരിക്കണത് ഞാൻ കേട്ടിരുന്നു. അതിനുശേഷം അവളോട് അവളെ ചോദ്യം ചെയ്തപ്പോൾ അവളത് സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആരെങ്കിലും പാലിൽ വിഷം കലർത്താതെ അത് അതിൽ വിഷമാവില്ലല്ലോ. അപ്പം nayana പറയുന്നുണ്ട്, ശരിക്കും ചേച്ചി ഉന്നം വെച്ചിട്ടായിരുന്നു അത് ചെയ്തത്. ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ എങ്ങനെയും കളയുക, ചേച്ചി അപായ അപായപ്പെടുത്തുക, അതായിരുന്നു ഉദ്ദേശം. പക്ഷേ അപ്പോഴാണ് അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മ വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് ആ പാലെടുത്ത് കുടിച്ചതെന്ന് പറയും കേട്ടോ. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിന് ശേഷമാണ് അമ്മായിമ്മ മരുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയത്, അതിന് വേണ്ടിയിട്ട് ആ വിഷം കലർത്തിയ പാലൊരു നിമിത്തമായി എന്ന് പറയാമല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവരാരും എന്നോടൊന്നും ഇതുവരെ പറഞ്ഞില്ലേ മുത്ത അച്ഛാ, ഇനി അടുത്ത കാലത്താണ് ഞാൻ ഇതന്നെ അറിയണത്. അതും മോളുടെ മോൻ്റെ ആദർശിൻ്റെ നാവെന്നൊന്നല്ല, അച്ഛൻ പറഞ്ഞിരുന്നല്ലോ അനാമികേനെ പോയി വിളിച്ചു കൊണ്ടുവരാനായിട്ട്. ആ സമയത്ത് അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ യാദൃശ്ചികമായിട്ട് അവർ സംസാരിക്കണത് ഞാൻ കേട്ടതാ, അങ്ങനെ ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഞാൻ അവിടെ നിന്നില്ല, അവരാരും അറിയാതെ തന്നെ തിരിച്ചു പോന്നു. ഇവിടെ വന്നിട്ട് ആദർശിനോടും നയനോടും ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയണത്. അപ്പോൾ മുത്തച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ, നീ മോളും കൂടി കേൾക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ കാര്യങ്ങൾ പറയാതെ ഉള്ളിൽ ഒതുക്കി കൊണ്ട് നടക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് ഇന്നത്തോടെ അവസാനിപ്പിക്കണം. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, കൊലയാളികളുടെ മനസ്സിലെ പലരും ഈ വീട്ടിനകത്തുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജയുടെ മുഖമൊക്കെ പോയി, ജലജ ഒളിച്ച് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് മുത്തച്ഛൻ പറയുന്നത് ഞങ്ങളെടുത്ത് വളർത്തിയൊരു മോളും അവളുടെ മോനും, ആരെ തല്ലിയാലും കൊന്നാലും അവർക്ക് മാത്രം ജീവിക്കണം എന്ന് കരുതുന്നവരവർ. അവരുടെ കൂടെ ഈ അനാമിക എന്നൊരുത്തിയും കൂടി കൂടിയാ കുടുംബത്തിനകത്ത് ഒരിക്കലും ശാന്തി സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞ വശ ഇതിങ്ങനെ മുഴുവൻ പറയുമ്പോഴേക്ക് തന്നെ ജലജ അവിടെ നിന്ന് മാഞ്ഞിട്ടുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ അവൾക്ക് കൊടുക്കാനായിട്ട് പാരമ്പര്യമായി കിട്ടിയ കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്തു വെക്കായിരുന്നു. ആ സമയത്താ അനി ഇതൊക്കെ വന്ന് പറഞ്ഞത്. ഇനി അവൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇങ്ങോട്ട് വരട്ടെ. ഒരു കാര്യം ഞാൻ എല്ലാവരോടും കൂടിയിട്ട് പറയാം, എൻ്റെ മൂത്ത മരുമകളെ കൊല്ലാൻ ശ്രമിച്ച ആസത്ത് പെണ്ണ് ഇനി വീട്ടിലുണ്ടാവില്ല. അവളോട് ആർക്കും കരുണ ആരൊക്കെയെങ്കിലും കരുണയും ദയൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ അങ്ങ് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ജലജ നേരെ അനിയുടെ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ജാനകി പറയുന്നുണ്ട്, പാലിൽ വിഷം കലർത്തിയത് ആരാന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം, പാല് കാച്ചിയത് ആരാണോ അവരാണ് വിഷം കലർത്തിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറഞ്ഞു, പക്ഷെ ഇപ്പം നേരെ പ്ലേറ്റ് തിരിച്ചിട്ടല്ലോ, ഇപ്പം കുറ്റം നിൻ്റെ അമ്മ നിൻ്റെ മരുമോളും അമ്മയുടെ മേൽക്കായില്ലേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സത്യം വളച്ചൊടിക്കാൻ പറ്റില്ല ജലജ. എൻ്റെ കരൾ കൊടുത്തോട് കൂടിയിട്ടേ എൻ്റെ ദേവയാനിക്ക് മരുമോളും പറയുന്നത് മാത്രമാണ് സത്യം. അപ്പം നവ്യ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കേണ്ടത് എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ജലജ പറയണ്ടേ, എൻ്റെ നവ്യേ നിനക്ക് തരാനായിട്ടാണ് നിൻ്റെ ചേച്ചി അന്ന് പാല് കാച്ചി വെച്ചത്, അതാണ് എടുത്തെടുത്ത് കുടിച്ചത്. എന്നിട്ട് ഇപ്പോൾ പറയണത് അതിൽ വിഷം കലർത്തിയത് അനാമിക അവളുടെ അമ്മയാന്നാ. അപ്പം നവ്യ പറയണ്ട, അതല്ലേ സത്യം, അവളും അവളുടെ അമ്മയും കൂടിയിട്ട് തന്നെയാണ് പാലിൽ വിഷം കലർത്തിയത്, അല്ലാന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ ജാനകി പറയണ്ടോ, ഓ കാര്യത്തോട്ട് എടുത്തപ്പോൾ അനിയനും ചേച്ചി ഒന്നായി. എടി adarsh ചെയ്ത് തെറ്റേ അബിയുടെ പോലും തലയിൽ കെട്ടിവെക്കാൻ പോലും മടിയില്ലാത്തവരെവിടെയുള്ളവർ. എന്നിട്ട് ജലജയോട് ചോദിക്കണ്ട കേട്ടോ, ജലജ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരിക്കൽ ഇടത്തി പറയുകയും ചെയ്തു adarsh ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, ചന്തുമോൾക്ക് അബിയുടെ ചായ ഉണ്ടെന്ന്. അപ്പോൾ ജലജ പറയണ, ആ അതെ അതെ അത് നിനക്ക് അറിയാലോ നവ്യേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, ആ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ഇവിടെ പലരോടും എതിർപ്പ് എന്ന് കരുതി അനാമിക അവളുടെ അമ്മയും ചെയ്തത് ചെയ്ത തെറ്റൊന്നും ഇല്ല എന്നൊന്നും പറയുന്നത് എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ ജാനകി പറയണ്ടേ, എൻ്റെ മരുമോളും അവളുടെ അമ്മയും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഇതിൻ്റെ ആവശ്യം അവർക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണ്ടേ, എൻ്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവളെ അവരത് ചെയ്തത്, അത് ആദർശിൻ്റെ അമ്മയടുത്ത് കുടിച്ചു എന്നേ ഉള്ളൂ. അപ്പം ജലജ പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ ആ ഡിസൈനർ ഡിസൈൻ ചെയ്ത കഥയാണ് ജാനകി, അവൾ കഥ ഉണ്ടാക്കാൻ ഇവളുടെ അനിയത്തി ഭയങ്കര മിടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയേണ്ടത്, ഇതിൻ്റെ കാര്യത്തിൽ കൂടുതലൊരു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല ഇവിടെ, സത്യമാണത്. പിന്നെ ആദർശേട്ടൻ ചെയ്ത തെറ്റ് ഇവിടെ ആരെങ്കിലും അബിയുടെ പേരിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുമെതിരെ ഞാൻ സംസാരിക്കും. അന്ന് കരുതി അനാമികയും അവളുടെ അമ്മയും ചെയ്ത തെറ്റ് ചെയ്ത് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നവ്യ. അത് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് ദേഷ്യം വന്നിട്ട് പോയിട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇവള് രണ്ട് വെള്ളത്തിലാണല്ലോ കാലിട്ട് നിൽക്കണത് ജലജ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അനിയത്തി ഇനിയിപ്പോൾ അവളെ സ്വാധീനിച്ചോന്നറിയില്ല എന്ന് പറയുന്നുണ്ട് ജലജ. ഒക്കെ ഒന്നിൻ്റെ ടൈപ്പാന്നേ, എപ്പോഴാ നിറം മാറുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ജാനകി ഇങ്ങനെ അസ്വസ്ഥയായി നിൽക്കണ കണ്ടിട്ട് നമ്മുടെ ജലജ ബാക്കിൽ നിന്ന് പേര് ചിരിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തച്ഛൻ പറയുന്നുണ്ട്, മുത്തച്ഛനും അനിയും അനിയുടെ അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മുത്തച്ഛൻ പറയുന്നുണ്ട്, അനാമിക അങ്ങനെ ഓരോരുത്തർക്കും അവിടെ കറങ്ങി നടക്കുമെന്ന് അറിഞ്ഞപ്പോഴും ഞങ്ങളൊന്നും എതിർക്കാതിരുന്നത് ഇവൻ്റെ സ്വഭാവം ശരിയല്ലാഞ്ഞിട്ടാ, ഇവനോടുള്ള പ്രതികാരം തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവൻ ഇങ്ങനെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നതിൻ്റെ പ്രതികാരം അനാമിക തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളതൊന്നും അത്ര കാര്യമാക്കാതിരുന്നത്. ഈ തറവാട്ടിൽ ഇതുവരെ നടക്കാത്തൊരു കാര്യമാണത്. പക്ഷെ എന്നിട്ടും ഞങ്ങളത് ക്ഷമിച്ചു. പക്ഷേ ഈ വീട്ടിലെ ഒരാളെ കൊല്ലാൻ നോക്കി വരുത്തീനെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോഴേക്കും ജലജയും ജാനകിയും കൂടി അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അച്ഛാ എൻ്റെ മരുമോളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഈ വീട്ടിലെ പലരും കള്ളം പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ കള്ളം പറയണതേ ദേ ഇവളും ഇവളുടെ മോനും മാത്രമാണ്, നിൻ്റെ മരുമോൾ വന്നതോടുകൂടി നീ കുറച്ച് കള്ളൊക്കെ നീയും പറയണുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയണുണ്ട്, ആ ഞങ്ങളൊക്കെ പറയണത് കള്ളം, ബാക്കിയുള്ളവരൊക്കെ പറയണത് പരമസത്യം. അപ്പോൾ മുത്തശ്ശി ദേഷ്യപ്പെട്ട് ജാനകിയോട്, മിണ്ടരുത് നീ, നിൻ്റെ മരുമോളെ കുറിച്ചിട്ട് കുറേയൊക്കെ എനിക്കും അറിയാം, ഞാനിത് അതൊക്കെ ഉള്ളിലൊതുക്കിയിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തോടും കൂടി പറയാണ്ടേ. അവൾ വന്ന് വന്നപ്പോൾ തൊട്ട് അവളുടെ പെരുമാറ്റവും സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഏതോ രാജകൊട്ടാരത്തിൽ നിന്ന് വന്ന പോലെയായിരുന്നു. ഇന്നേ ഞാൻ പാരമ്പര്യമായിട്ട് കിട്ടിയ കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ച് അവളെ സ്വീകരിക്കാനായിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നിൻ്റെ മോനെ വന്നിട്ട് സത്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല പാല് കുടിച്ചിട്ടാണ് എന്തായാലും ദേവയാനിക്ക് അസുഖം വന്നത്, ഹോസ്പിറ്റലായത്. അപ്പോൾ അതിൽ വിഷം കലർത്തിയത് ആരാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, അതിന് പാല് കാച്ചി വെച്ചത് നയനയല്ലേ അച്ഛാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നയന കാച്ചി വെച്ചത് അത് അവളുടെ സ്വന്തം ചേച്ചിക്ക് കൊടുക്കാനായിട്ടാണ്, എന്തായാലും സ്വന്തം ചേച്ചിക്ക് അനിയത്തി വിഷം കൊടുക്കില്ലല്ലോ, ദേവയാനി കുടിക്കാൻ വേണ്ടിയിട്ടല്ല മോള് കാച്ചി വെച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അന്നേ ദിവസം ഇവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവളോട് പാല് കുടിക്കാൻ ഞാനാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, കേട്ടല്ലോ, അപ്പോൾ പിന്നെ അനാമികയല്ല അതിൽ വിഷം കലർത്തിയതെങ്കിൽ അത് ചെയ്ത് നീയാണോ ചോദിക്കുന്നുണ്ട് ജലജോട്. അയ്യോ അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നീയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജാനകിയുടെ അടുത്ത്. അപ്പോൾ ജാനകി ദേഷ്യത്തിൽ മുഖം തിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് കേട്ടോ നമ്മുടെ അനാമിക അച്ഛനും അമ്മയും കൂടിയിട്ട് വണ്ടി വന്ന് കറക്റ്റായിട്ട് വന്ന് നിന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് ചിരിച്ചിട്ട് മൂന്നാളും കൂടി സന്തോഷത്തോട് കൂടിയിട്ട് വരികയാണ്. അപ്പം നമ്മുടെ അഭി പറയുന്നുണ്ട്, ആ മുത്തശ്ശി കൊടുക്കണ സ്വർണ്ണം മേടിക്കാനുള്ള വരവാ, സന്തോഷം നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനിയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അതിന് അവർ സ്വർണം കൊടുക്കുന്നൊന്നും അവരോട് ആരും പറഞ്ഞിട്ടില്ല. ആ ആരും പറയണ്ട, അവർക്കറിയാം എന്തെങ്കിലും പാരിതോഷികം കൊടുത്തിട്ട് തന്നെ അവർ സ്വീകരിക്കുള്ളൂ എന്ന്. കോലയാളി കുടുംബം എന്ന് പറയുന്നുണ്ട് കേട്ടോ അനി. എന്നിട്ട് നമ്മുടെ അനാമിക അവർ മൂന്നാളും കൂടി എത്തി കേട്ടോ. എന്നിട്ട് അന അനാമികയുടെ അച്ഛൻ നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. സാറേ സത്യം പറയാലോ, ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ വന്ന് വിളിക്കും മോളേന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇത്ര നാൾ വെയിറ്റ് ചെയ്തേ. പക്ഷേ അവസാനം സാറെന്നെ വന്ന് വിളിക്കുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് വിഷമായി. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇത്തിരി നാണക്കേടായാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് മോളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അതേ മോൾക്ക് ഇങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു, പിന്നെ ഞങ്ങളൊക്കെ കൂടി നിർബന്ധിച്ചിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ നിർബന്ധിച്ചത്, താല്പര്യമായിരുന്നെങ്കിൽ മോളെ അവിടെ തന്നെ നിർത്താ നിർത്തിയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ചുറ്റും ഇങ്ങനെ ആകെ നോക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല അതെന്ത് പറഞ്ഞില്ല സാറേ, സാറല്ലേ പറഞ്ഞത് മോളെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങോട്ട് വരുമെന്ന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വർണം വസുന്ധര എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ ഇരുന്നപ്പോഴാണ് അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്നാളും പരസ്പരം നോക്കുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, എന്നെ വീട്ടിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് പലരും പല കള്ളങ്ങളും പറയുന്നുണ്ട് എന്ന് പറയും. അപ്പം അനാമിക അച്ഛൻ പറയും, അതെ സാറൊരു കാര്യം മനസ്സിലായിക്കോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളൊരു ബാധ്യതയല്ല, ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ അവിടെ അവിടെ നിന്നാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇതിപ്പോൾ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ അപമാനിക്കാണല്ലോ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ എൻ്റെ ചോദിക്കുന്നത്, നിങ്ങൾ കള്ളം പറയാത്തവരല്ലേ, നിങ്ങൾ കണ്ണായ സ്ഥലത്ത് പത്ത് സെൻറ്റ് സ്ഥലം മോൾക്ക് വേണ്ടി വാങ്ങിയെന്ന് പറഞ്ഞു, അവിടെ വീട് വെക്കാനെന്ന് പറഞ്ഞു, അപ്പോൾ എന്നാൽ നമുക്ക് നാളെ വീട് പണി തുടങ്ങിയാലോ? കേട്ടതും മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനി നിന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ടപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അതിന് ഞാൻ പണം മുടക്കിക്കോളാം, പക്ഷേ ആ വസ്തുവിൻ്റെ ആധാരം ഉൾപ്പെടെ സകല രേഖകളും കാണിക്കണം. അല്ല ഇനിയിപ്പോൾ അഡ്വാൻസ് ആണ് കൊടുത്തതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടണില്ല ആരും. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, താനെന്താണൊന്നും മിണ്ടാത്തത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വിശ്വാസത്തിൻ്റെ പുറത്ത് അമേരിക്കക്കാരന് അഡ്വാൻസ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, അല്ല ഇതേപ്പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചതല്ലേ, പിന്നെ എന്തിനാ കള്ളം പറയുന്നേ? മുത്തശ്ശൻ പറഞ്ഞു, ശരി ഏത് അമേരിക്കക്കാരനാണ് താൻ അഡ്വാൻസ് കൊടുത്തത്, അയാളുടെ ഫോൺ നമ്പർ തരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം നിന്ന് ഉരുകുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ഞങ്ങളെങ്ങനെ ചോദ്യം ചെയ്യാനാണോ സാറ് വിളിപ്പിച്ചേ? അതെ, ചോദ്യം ചെയ്യാനുള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വരട്ടെ എന്ന് ഞാൻ കരുതിയത്, അല്ലെങ്കിൽ പുറപ്പെടണ്ടെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞേനെ. അപ്പോൾ ഇത് കേട്ടപ്പോൾ അനാമിക അനിയനെ നോക്കുന്നുണ്ട് കേട്ടോ. അനി ഇങ്ങനെ ജയിച്ച ഭാവത്തിൽ പുച്ഛ ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, പത്തിരുപത് പവൻ വരുന്ന നെക്ലേസാണ് ദേവയാനി ഇവൾക്ക് കൊടുത്തത്, എന്നിട്ടോ അത് കൊടുത്ത് കടം വീട്ടി. അപ്പോൾ adarsh ചോദിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് താൻ പറഞ്ഞില്ലേ തനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന്, പിന്നെ എന്തിനാ ഇപ്പം കള്ളം പറയുന്നത്? അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളങ്ങനെ കള്ളം പറയുന്നവരല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പം മുത്തശ്ശി പറഞ്ഞു, അതെ അതുകൊണ്ട് ഇനിയിപ്പോൾ ദേവയാനി കുടിച്ച പാല് വിഷം കലർത്തിയത് നീ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞാലും നിങ്ങൾ നിഷേധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ അനാമിക കണ്ണു തുറിച്ചു കേട്ടോ. കാരണം ചെയ്തത് കൊടും ചതിയെന്ന് അറിയുന്നതുകൊണ്ട് അത് ചെയ്തില്ലെന്ന് പറയുന്നതാണല്ലോ ബുദ്ധി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അനാമിക ഇങ്ങനെ ഉരുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അനിയനെ നോക്കുന്നുണ്ട്, അനി കണ്ടുകൂടി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അനിയുടെ നിപ്പ്. അപ്പോൾ വേണു ചോദിക്കുന്നത്, സാറേ ഞങ്ങളിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, വന്ന പോലെ മോളെയും കൂട്ടി തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ട്. ഇവളെ പോലെ കണ്ടവനോടൊപ്പം കറങ്ങുന്ന വീട്ടിലൊരു വീട്ടിലുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരാളെ ഇവിടെ വേണ്ട. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ടല്ലോ, സാറിങ്ങനെ പറയുമ്പോൾ സാറിൻ്റെ കൊച്ചുമക്കൾ ഇത് തെറ്റൊക്കെയോ? ഒരുത്തൻ കല്യാണത്തിന് മുന്നേ കുഞ്ഞിനെ ജനിപ്പിച്ചു, ഒരു പെൺകുട്ടി ചതിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, മറ്റൊരുത്തതേ നന്ദുവിൻ്റെ കൂടെ നിൽക്കണ ഫോട്ടോ ഞാനാണ് എൻ്റെ മോൾക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ മുത്തച്ഛൻ പറയും, ഇനി നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എൻ്റെ കൊച്ചുമോൻ ആരുടെ കൂടെ നടക്കുന്നൊന്നും നിങ്ങൾ നോക്കണ്ട, എനിക്ക് ഇനി നിൻ്റെ മോള് വേണ്ട. അപ്പോൾ അനാമികൻ അനിയനെ നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ട് ഈ മുത്തച്ഛൻ ബാക്കി പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവൻ നിൻ്റെ മരുമകനല്ല, അങ്ങനെ ഒരുത്തനെ കുറിച്ച് നീ അപവാദങ്ങളൊന്നും പറയും വേണ്ട. അപ്പോൾ അനാമിക പറയുന്നത്, ഓഹോ അപ്പോൾ അപമാനിക്കാനായിട്ടാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അപമാനിക്കാനല്ലടി, ഇപ്പം കാര്യങ്ങൾ പറഞ്ഞില്ലേ മുത്തച്ഛൻ, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിന്നെപ്പോലുള്ള ഒരുത്തി ഇനി ഇവിടെ വേണ്ട, ഇനി ഗേറ്റ് കിടന്ന് ഇനി വരാൻ പാടില്ല, ഞങ്ങൾക്ക് വേണ്ട അങ്ങനെ താഴ്ന്ന മനസ്സുള്ള ഒരുത്തീനെ. അപ്പോൾ വേണു ഭീഷണിപ്പെടുത്തണം കേട്ടോ, അമ്മേ അങ്ങനെ ഞങ്ങളുടെ മോളെ ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്കും ചില നഷ്ടങ്ങളുണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയുടെ അച്ഛൻ ചോദിക്കും, എന്ത് നഷ്ടങ്ങളുണ്ടാവുന്നേ, മോളെ വളർത്തി വഷളാക്കിയിട്ട് ഇപ്പോൾ വർത്തമാനം പറയുന്നു. അപ്പോൾ അജയൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട് കേട്ടോ, ഭാര്യയും മോളെയും നേർവഴിക്ക് നടത്താൻ നിന്നുണ്ടല്ലോ അടിച്ച് വാശം കിടത്തി കളയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, വേണ്ട, നോവിച്ച് വിടണ്ട. ഇനിയിപ്പോൾ ഇവർ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, സാറേ ഞാൻ ഇത്തിരി കടത്തിൽ മുങ്ങി നിൽക്കുമെന്ന് തന്നെയാണ്, പക്ഷെ അനന്തപുരിക്കാർ നേരെ വഴിക്ക് നടക്കണവരാ, അതുകൊണ്ട് ഈ അപമാനം സഹിച്ച് ഞാൻ ഇനി തോറ്റ് ജീവിക്കുന്നൊന്നും ആരും കരുതണ്ട എന്നും പറഞ്ഞിട്ട് അനിയുടെ അച്ഛനെ നോക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് വളഞ്ഞ വഴിയൊക്കെ എനിക്കും അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട് ഇറങ്ങി പോടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞെട്ടി നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഭാര്യ മോളെയും വിളിച്ച് ഇറങ്ങി പോവാൻ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് വിളിച്ചോണ്ട് പോടി ഇവനെ, നീ ആരുടെ മുന്നിൽ നിന്ന് ഈ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് നമുക്ക് പോകാൻ വേണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക അങ്ങനെ പല്ല് നാവും കടിച്ചിട്ട് നമ്മുടെ നയനേനെ അങ്ങനെ നോക്കുക കേട്ടോ. അപ്പം നയനെ ചോദിക്കുന്നുണ്ട് നീ ആരെയടി പേടിപ്പിക്കുന്നത്, ഇറങ്ങി പോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് ആരും എന്നെ തോൽപ്പിച്ചു എന്ന് കരുതണ്ട, ആരും ജയിച്ചെന്നും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അനിയനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വാ അച്ഛാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മുത്തച്ഛ അനിയ അനിയോട് പറയുന്നുണ്ട് കേട്ടോ, ഒരബദ്ധം പറ്റി, നിന്നെ ആദർശിനെ ഇവ ഇവളുടെ മോനെ പോലെ കണ്ടിട്ടില്ല, അപ്പോൾ നീ കൂടുതൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. അതായത് ആദർശിനെ കൂടെ ത്യാഗം ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ പേര് കളയുന്ന ബന്ധങ്ങളിൽ ചെന്ന് ചാടരുത്. അപ്പോൾ അനി സന്തോഷത്തോട് കൂടിയിട്ട് മുത്തച്ഛനെ ഇങ്ങനെ തൊഴുകയാണ് കേട്ടോ, തലയിട്ട് ആട്ടിയിട്ടുണ്ട്. സന്തോഷത്തിൽ നിൽക്കണ അനി നമ്മുടെ അനിയുടെ അടുത്തേക്ക് ജലജയും ജാനകിയും കൂടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ടാ, അനാമിക മോൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോയിന്ന് കരുതിയിട്ട് നീ അധികം സന്തോഷിക്കണ്ട, ആ ഗ്യാപ്പിൽ നീ വേറെ വല്ലവരുടെ അടുത്തേക്ക് വിളിച്ചോടുന്നാലുണ്ടല്ലോ നിൻ്റെ അമ്മ അവിടെ തൂങ്ങിയാണ് നിനക്ക് കാണേണ്ടി വരും. ഞാൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് എപ്പോഴും പറയണ പോലെയല്ല, അത്രയ്ക്ക് മടുത്തിരിക്കും ഞാൻ, ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. അപ്പം അനി പറയുന്നുണ്ട് ഞാൻ ആരെയും വിളിക്കാൻ വിളിച്ചുകൊണ്ടിരാനൊന്നും പോണില്ല, നന്ദുവിനില്ല, അവ ഈ പോയോളെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ഞാൻ വിളിച്ചുകൊണ്ട് വരൂടാ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.